BMH Bodyguard brought you by Baby Memorial Hospital, Calicut.
അപകടം നടന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, ശക്തമായ മഴ കാരണം വളരെ വലിയ രീതിയിലാണ് ഇവിടെ നീരൊഴുക്കുള്ളത്. അപകടം നേരിൽ കണ്ട നാട്ടുകാരൻ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ഞാനിതുവഴി വരുമ്പോഴേ കാറ് നിർത്തി 2-3 പേര് ഇവിടെ നിൽക്കുന്നു. അതിൽ 2 പേരിതാ ഇതുവഴി ഇറങ്ങി ആ പാറക്കെട്ടിന് മുകളിലൂടെ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് നടക്കുന്നത് കണ്ടു. ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞു മുന്നോട്ട് പോകുന്നത് അപകടം, ആ ചവിട്ടി നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷേ അവരത് കേട്ടില്ല. ഇല്ലെന്നേ, ഫോട്ടോ എടുക്കാൻ പോവുകയാണെന്ന് അതിലൊരുത്തൻ വിളിച്ചു പറഞ്ഞു. ഞാൻ പിന്നെയും പിന്നെയും അവരോട് മുന്നോട്ട് പോകരുതെന്ന് പറഞ്ഞു നോക്കി, കേട്ടില്ല. ചെറുപ്പത്തിന്റെ ആവേശമല്ലേ, നമ്മളൊക്കെ പറയുന്നത് അവരുണ്ടോ കേൾക്കുന്നു. മുന്നിൽ നടന്നവനാ ആദ്യം ഒഴുക്കിപ്പെട്ടത്. അയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇനി പറഞ്ഞിട്ടെന്താ.
ദാരുണമായ പല അപകടങ്ങൾക്കും പിന്നിൽ അശ്രദ്ധയും വിവേകമില്ലാത്ത ചില തീരുമാനങ്ങളും ആയിരുന്നു എന്ന് പല സന്ദർഭങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിര് കടന്ന ആത്മവിശ്വാസമാണ് പലപ്പോഴും ഗുരുതരമായ അപകടങ്ങളിൽ നമ്മെ കൊണ്ടെത്തിക്കുന്നത്. എത്രയെത്ര യുവാക്കളും കുട്ടികളുമാണ് ഇത്തരത്തിൽ മരണക്കയങ്ങളിലേക്ക് ഒഴുകിപ്പോയത്. എന്നിട്ടും നമ്മൾ പഠിക്കുന്നുണ്ടോ? പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ളത് തന്നെയാണ്. എന്നാൽ വശ്യസുന്ദരമായ കാഴ്ചയ്ക്കുള്ളിൽ അപകടങ്ങൾ ധാരാളം പതിയിരിക്കുന്നുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നാം കാണിക്കുന്ന സാഹസികതയും അമിതാവേശവും വലിയ പരിക്കുകളോ ജീവഹാനിയോ സമ്മാനിച്ചേക്കാം. പ്രിയപ്പെട്ടവരുടെയും കുടുംബത്തിൻ്റെയും കണ്ണുനീർ മാത്രം ബാക്കിയായേക്കാം. അതിനാൽ ആവേശം കാണിക്കും മുൻപ് ഒരു നിമിഷം നിൽക്കൂ, ചിന്തിക്കൂ. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut.